വാർഷിക പരീക്ഷയുടെ സമയം ആയിരിക്കുകയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളിൽ ഒരു വിഭാഗത്തിനെങ്കിലും പരീക്ഷാ ഭയമുണ്ടാകും, പരീക്ഷാ പേടിയുണ്ടാകും. എങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഈ പരീക്ഷാ പേടി ഉണ്ടാകുന്നത്? പഠനത്തിൽ മോശമായിട്ടുള്ള കുട്ടികൾക്കാണോ, സമർത്ഥരായി കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണോ? പെട്ടെന്ന് നാം ഉത്തരം പറയാൻ പോകുന്നത് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കാണ് പരീക്ഷാ ഭയം ഉണ്ടാകുക എന്നാകും നാം പറയുന്ന ഉത്തരം. പക്ഷെ അത് തെറ്റാണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക്, പഠിത്തത്തിൽ ശ്രദ്ധിക്കാത്ത കുട്ടികൾക്ക്, അവർക്ക് ഉറപ്പായി അറിയാം അവർ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ വിജയം ഉണ്ടാകില്ല എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉത്കണ്ഠ വരേണ്ട ആവശ്യമില്ല. പരീക്ഷ പേടി ഉണ്ടാകുന്നത്, ആങ്സൈറ്റി ഉണ്ടാകുന്നത് നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികൾക്കാണ്. അതേപോലെ തന്നെ ഈ പരീക്ഷാ പേടി എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് ജനിക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ലത്. കാരണം കുട്ടികൾ ആദ്യമായിട്ടല്ലല്ലോ പരീക്ഷ എഴുതുന്നത്. അവരവരുടെ സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയ കാലം തൊട്ട് തന്നെ പരീക്ഷ എഴുതുന്നതാണ്. ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാകുക. പരീക്ഷയെ സംബന്ധിച്ചിട്ട് ആദ്യമായിട്ടല്ല. പിന്നെ ഈ പരീക്ഷാ ഭയം കൃത്രിമമായി ഉണ്ടാക്കുന്നതാണ്. ആരാണ് അത് സൃഷ്ടിക്കുന്നത്? പരീക്ഷാ ഭയം ഉണ്ടാക്കുന്നത് നാം രക്ഷിതാക്കളും ഒരു വിഭാഗം അധ്യാപകരുമാണ്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് 100% വിജയം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന അധ്യാപകരും, തന്റെ സ്ഥാപനത്തിന് 100% വിജയം കിട്ടിയാൽ അടുത്ത വർഷം കൂടുതൽ അഡ്മിഷൻ കിട്ടുമെന്ന കച്ചവട കണ്ണോടെ കാണുന്ന ചില വിദ്യാഭ്യാസ സ്ഥാപന മാനേജ്മെന്റും, അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കാത്തതെല്ലാം എൻ്റെ കുട്ടിയിലൂടെ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷകർത്താവും, അഭിമാന പ്രശ്നമായിട്ട് കാണുന്ന രക്ഷകർത്താക്കളും, അതായത് എൻ്റെ കുടുംബത്തിൽ ആരും തന്നെ കുറഞ്ഞ മാർക്ക് വാങ്ങിച്ചിട്ടില്ല, പരാജയപ്പെട്ടിട്ടില്ല, എല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, നീയായിട്ട് ഞങ്ങളെ നാണം കെടുത്തരുത്, അത്തരം ചിന്താഗതിയുള്ള രക്ഷകർത്താക്കളും അധ്യാപകരുമാണ് കുട്ടികളിൽ പരീക്ഷാ ഭയം ജനിപ്പിക്കുന്നത്. ഏറ്റവും വലിയ വിരോധാഭാസം, എന്തിനു വേണ്ടിയിട്ടാണ് കുട്ടികളിൽ ഈ സമ്മർദ്ദം നാം ചെലുത്തുന്നത്? നല്ല റിസൾട്ട് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നാം അവരെ സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്നത്. ശരിക്കും അവർക്ക് കൂടുതലായിട്ട് പ്രഷർ നമ്മൾ കൊടുത്താൽ റിസൾട്ട് കിട്ടുകയാണോ മോശമാകുകയാണോ ചെയ്യുക? ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്, ഫോർ വീലിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് കാറ് വാങ്ങിയതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സഹായത്തോടെ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. ലൈസൻസിന് വേണ്ടിയിട്ട് ഡ്രൈവിംഗ് സ്കൂളിന് അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, വണ്ടി ഓടിക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് റോഡിൽ പരിശീലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഗ്രൗണ്ടിൽ എച്ചൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ടെസ്റ്റിന്റെ 2 ദിവസം മുമ്പ് എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്വന്തം വാഹനം സ്വന്തമായി ഡ്രൈവ് ചെയ്ത് ഈ കൂട്ടുകാരൻ പോലും ഇല്ലാതാണ് അവിടെ ചെല്ലുന്നത്. പെട്ടെന്ന് ആദ്യത്തെ ദിവസം തന്നെ ഒരു പ്രാവശ്യം ഓടിച്ചപ്പോൾ തന്നെ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഓടിച്ചപ്പോൾ തന്നെ എച്ചൊക്കെ കറക്റ്റായി. അപ്പോൾ എന്നെ പഠിപ്പിച്ച മാഷ്, ആ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആശാൻ പറഞ്ഞു നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തി. പിന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ മാഷിനോടൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മിടുക്കനായി നിന്നത് ഞാനാണ്. 2 ദിവസത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ദിവസം എത്തി. ഗ്രൗണ്ട് ടെസ്റ്റ് പാസ്സായി. റോഡ് ടെസ്റ്റിന് ഇറങ്ങുന്ന സമയത്ത് ആ വെഹിക്കിൾ ഇൻസ്പെക്ടർ വന്നു എൻ്റെ വാഹനത്തിൽ കയറി ഫ്രണ്ട് സീറ്റിൽ കയറി ഇരുന്നു. അതോടുകൂടി എൻ്റെ മുഴുവൻ ധൈര്യവും പോയി. യൂണിഫോം ഒക്കെ ഇട്ട് അദ്ദേഹം വന്നിരുന്നപ്പോൾ എനിക്ക് പേടിയായി, എൻ്റെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഓഫായി. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് റോഡ് ടെസ്റ്റ് പാസ്സാവാൻ കഴിഞ്ഞില്ല, പരാജയപ്പെട്ടു. വാഹനം ഓടിച്ച്, സ്വന്തമായി വാഹനം ഓടിച്ച് അവിടെ ചെന്ന ഞാൻ, തിരിച്ച് സ്വന്തമായി വാഹനം ഓടിച്ച് വന്ന ഞാൻ അവിടെ ഒരു 200 മീറ്ററോ 300 മീറ്ററോ ആ വെഹിക്കിൾ ഇൻസ്പെക്ടറെ വാഹനം ഓടിച്ച് കാണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? എനിക്കറിയാമായിട്ടും ഭയം എന്ന് പറയുന്ന വികാരം എന്നിൽ ജനിച്ചപ്പോൾ എനിക്കറിയാവുന്ന ആ ഒരു കാര്യം എനിക്ക് അവിടെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഞാനിത് എൻ്റെ അനുഭവം പറഞ്ഞതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യം ഭയത്തോടു കൂടി സമ്മർദ്ദത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഫലം? നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ തന്നെയല്ലേ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ? ഈ പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്ത് അവരെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്ന എന്തെങ്കിലും പ്രവൃത്തി നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ശരിയാണോ? പഠനത്തിന്റെ ആദ്യ സമയത്ത് നന്നായി പഠിക്കാൻ പറഞ്ഞു, ശ്രദ്ധിച്ചു, അതെല്ലാം ശരിയാണ്. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ അവരിൽ അധിക സമ്മർദ്ദം നാം ചെലുത്തരുത്. അങ്ങനെ ചെലുത്തിയാൽ അവരുടെ പഠന നിലവാരം പുറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ട സപ്പോർട്ട് മാത്രമാണ് പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്ത് നാം കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ കുട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ പരീക്ഷാ പേടി ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങളുണ്ട്. ഈ ഒരു സമയത്ത് വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്നു, തലവേദന ഉണ്ടാകുന്നു, സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നു. മാതാപിതാക്കളും ശ്രദ്ധിക്കണം. കുട്ടി കൂടുതലായിട്ട് ദേഷ്യം കാണിക്കുന്നു, ഉറക്കക്കുറവ് കാണിക്കുന്നു. ഇതെല്ലാം ഒരു പക്ഷേ പരീക്ഷാ പേടിയുടെ അനന്തര ഫലങ്ങളാവാം, ലക്ഷണങ്ങളാവാം. കൂടുതലായി ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടണം. പഠനത്തിന്റെ ഭാഗമാണ് പരീക്ഷ എന്ന് പറയുന്നത്. പരീക്ഷയെ നാം ഭയക്കേണ്ട കാര്യമില്ല. പരീക്ഷയെ നാം സ്നേഹിക്കാൻ പഠിക്കുകയാണ് നാം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം ഈ പഠനത്തിന്റെ ഭാഗമായി പരീക്ഷയില്ലെങ്കിൽ നാം എന്തുമാത്രം പഠിച്ചു, ഏതാണ് നമുക്ക് അഭിരുചിയുള്ള സബ്ജക്റ്റ് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. തുടർന്ന് പഠിക്കേണ്ട കോഴ്സ് ഏതാണ്, ഏത് മേഖലയിലുള്ള ജോലിയാണ് നാം കണ്ടെത്തേണ്ടത് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഓരോ പഠനത്തിന് ശേഷവും നടക്കുന്ന പരീക്ഷ കൊണ്ടാണ്. അതുകൊണ്ട് പരീക്ഷയെ സ്നേഹിക്കാൻ വേണ്ടി നാം പഠിക്കുക. ഇനി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഈ പരീക്ഷാ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെ പഠിക്കാത്തതെല്ലാം പഠിച്ച് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം നേടുക എന്നുള്ളതല്ല പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്താണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് കെയർ ചെയ്യുക, ഫിസിക്കൽ ഹെൽത്ത് നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്.
പലതരത്തിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പൊടി അലർജിയുള്ള കുട്ടികളുണ്ട്, വെയിൽ പ്രശ്നമുള്ള കുട്ടികളുണ്ട്, തണുത്ത ആഹാരം കഴിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ഐസ്ക്രീമോ തണുത്ത വെള്ളമോ ഒക്കെ ഉപയോഗിച്ചാൽ ടോൺസിലൈറ്റീസ് പോലുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. അവർക്ക് ആ ആരോഗ്യ പ്രശ്നമുള്ള കുട്ടികളാണ്. എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷാ ഹാളിൽ തന്നെ എത്താൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പ്രാഥമികമായിട്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് കെയർ ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്, ജീവിതത്തിന്റെ ഭാഗമാണ് പരാജയം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പരാജയം ഉണ്ടാകാം. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും 100% വിജയം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ പെർഫെക്റ്റ് ആക്കും എന്ന് നാം വാശി പിടിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള സമയം, അതായത് നിങ്ങൾ ഓൾറെഡി മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ടാവും, നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവും. അവിടെ നിന്നുള്ളൊരു പ്രോഗ്രസ് ആണ് നിങ്ങൾക്ക് വേണ്ടുന്നത്. നിങ്ങൾ എവിടെ നിൽക്കുന്നു അവിടെ നിന്നുള്ളൊരു വളർച്ചയാണ് ഇനി നിങ്ങൾക്ക് വേണ്ടുന്നത്. അല്ലാതെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിട്ട് കൂടുതൽ ടെൻഷൻ എടുത്ത് ഉള്ളിലേക്ക് നിറയ്ക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ടെൻഷൻ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പെർഫോമൻസിനെ ബാധിക്കും. അതുകൊണ്ട് ടെൻഷൻ കുറയ്ക്കുക. നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ ഈ പരീക്ഷയെ കാണുക എന്നുള്ളതാണ്. നിങ്ങൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പരീക്ഷയെ നേരിടാൻ വേണ്ടിയിട്ട് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ശുഭാപ്തി വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയം നൽകും. എനിക്ക് സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ പരീക്ഷയെ സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ടൈം മാനേജ്മെന്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ചുരുങ്ങിയ ദിവസങ്ങളാണ് മുമ്പിലുള്ളതെങ്കിൽ ആ സമയം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് തീരുമാനിച്ച് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പരീക്ഷയെ സമീപിക്കുക. തീർച്ചയായും നല്ല വിജയം നിങ്ങൾക്ക് നേടാൻ വേണ്ടി സാധിക്കും. അതിനെല്ലാ കൂട്ടുകാർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.